ക്യാമർ മാലുയുടെ റഹിമഹുല തർജുമാൻ ഖുർആൻ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഇരുപത്തി നാല് സൂറത്തുൽ അൻഫാൽ ആയത്തുകൾ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ അഴുബില്ലാൻ وإن يعودوا فقد مضت سنة الأولين وقاتلوهم حتى لا تكون فتنة ويكون الدين كله لله فإن انتهوا فإن الله بما تعملون بصير وإن تولوا فاعلموا أن الله مولاكم نعم المولى ونعم النصير واعلموا أَنَّمَا ما غنمتم من شيء فأن لله خمسة فأن لله خمسه وللرسول ولذي القربى واليتامى "واليتامى والمساكين وابن السبيل إن كنتم إن كنتم آمنتم بالله وما أنزلنا وما أنزلنا على عبدنا يوم الفرقان يوم الفرقان يوم التقى الجمعان" والله على كل شيء قدير إذ أنتم بالعدوة الدنيا وهم بالعدوة القصوى والركب أسفل منكم ولو تباعدتم لاختلفتم في الميعاد ولكن ليقضي ولكن ليقضي الله امرا كان مفعولا ليهلك من هلك عن بينه ويحيى ويحيى من حي عن بينه وان الله لسميع عليم اذ يريكهم الله في منامك قليلا ولو اراكهم كثيرا لفشلتم ولتنازعتم في الامر ولكن الله سلم انه عليم بذات الصدور واذ يريكموهم اذ التقيتم في اعينكم قليلا ويقللكم في أعينهم ليقضي الله أمرا كان مفعولا وإلى الله ترجع الأمور يا أيها الذين آمنوا إذا لقيتم فئة فاكبطوا واذكروا الله كثيرا لعلكم تفلحون واذكروا الله كثيرا لعلكم تفلحون وأطيعوا الله ورسوله ولا تنازعوا فتفشلوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين ولا تكونوا كالذين خرجوا من ديارهم بطرا، خرجوا من ديارهم بطرا ورئاء الناس ويصدون عن سبيل الله والله بما يعملون محيط. وإذ زين لهم الشيطان أعمالهم وقال لا غالب لكم اليوم من الناس وإني جار لكم فلما تراءت الْفِئَتَانِ نكص على عقبيه وقال إني بريء منكم ർജുമാനുൽ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഇരുപത്തി അഞ്ച് സൂറത്തുൽ അൻഫാൽ ആയിരത്ത് മുപ്പത്തി എട്ട് സത്യനിഷേധികളായിട്ടുള്ളവരോട് നീ പറയുക അവർ വിരമിക്കുന്ന പക്ഷം മുമ്പ് ചെയ്തു പോയിട്ടുള്ളത് അവർക്ക് പുറക്കപ്പെടും അവർ ആവർത്തിക്കുന്ന പക്ഷം പൂർവികരുടെ കാര്യത്തിലുണ്ടായ നടപടി കഴിഞ്ഞു പോയിട്ടുണ്ട് അതായത് മുതലായവരുടെ അനുഭവങ്ങൾ ഇവർ അറിഞ്ഞിട്ടുണ്ടല്ലോ ആയത്ത് മുപ്പത്തി ഒൻപത് പീഡനം അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക ും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെയും മതാനുഷ്ഠാനം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാവുക അതിന് തടസ്സം ഉണ്ടാവരുത് അത് ആരുടെയും നിർബന്ധത്തിനോ പ്രേ പ്രേരണക്കോ വേണ്ടിയാവരുത് മതം സ്വീകരിച്ചതിന്റെ പേരിൽ ആരും വർദ്ധിക്കപ്പെടരുത് അങ്ങനെയുള്ള സമാധാനവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നതുവരെ യുദ്ധം ചെയ്യാം മുസ്ലിമായതിൻ്റെ പേരിൽ പാവപ്പെട്ടവർ കഠിനമായ പീഡനം അനുഭവിച്ച് പരക്കെ അറിയപ്പെട്ടതാണല്ലോ പീഡനങ്ങൾ കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ഇങ്ങോട്ടും ചെയ്തതിന് സമ്മായി അങ്ങോട്ടും ചെയ്യുവാൻ അനുവാദം കൊടുത്തു വെറുതെ നടന്നാൽ തന്നെ മേക്കിട്ട് കയറുന്നവരാണ് ശത്രുക്കൾ അപ്പോൾ ഈ പകരം വീട്ടിൽ ആ ദുഷ്ടന്മാരുടെ ശൂര്യത വർദ്ധിക്കുമല്ലോ അങ്ങനെ പ്രതിരോധത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു ഇസ്ലാമിൽ യുദ്ധം അനുവദിച്ച പശ്ചാത്തലമാണിത് ഈ അവസ്ഥ മാറുകയും മർദ്ദനവും പീഡനവും ഇല്ലാതാകുകയും ചെയ്താൽ പിന്നെ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല മതസ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും അനുവദിച്ച് കിട്ടിയാൽ മതി ഇതാണ് ആയത്തിലെ വിഷയം എന്നാൽ ചിലർ ഇവിടെ ഫിത്തിന എന്നതിന് ഷിർക്ക് എന്ന അർത്ഥം വെച്ചിരിക്കുന്നു അപ്പോൾ ബഹുദൈവാരാധന ഇല്ലാതാകുന്നതുവരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണമെന്നായി അതായത് ഒരു മുഷിക്ക് ഈ ഭൂമിയിലുള്ളപ്പോൾ നിങ്ങൾ ആയുധം താഴെ വെക്കാൻ പാടില്ല എന്നായിത്തീരും ഇത്ര ഭയങ്കരമായ തീവ്രത വേറെ എന്തുണ്ട് ഇസ്ലാമിൻ്റെ എല്ലാ അധ്യാപനങ്ങൾക്കും എതിരാണ് ആ വ്യാഖ്യാനം അതിനാൽ എല്ലാവരും ഉറക്കെ പറയുക ഈ പറയുന്നത് ഇസ്ലാമിനോ മുസ്ലിം സമുദായത്തിനോ ബാധകമല്ല എന്ന് ഇനി അവർ വിരമിച്ചാൽ നിശ്ചയമായും അവർ പ്രവർത്തിക്കുന്നത് സൂക്ഷ്മമായി കാണുന്നവനാകുന്നു ആയത്ത് അവർ പിൻവാങ്ങുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു നിങ്ങളുടെ രക്ഷിതാവണെന്നറിയുക അവൻ എത്ര നല്ല വ അവൻ എത്ര നല്ല സഹായി നിങ്ങൾ നിങ്ങൾ യുദ്ധത്തിൽ പിടിച്ചെടുത്ത സാധനം െഹുഹു ദൂതനും അടുത്ത കുടുംബക്കാർക്കും അനാഥകൾക്കും അഗത്കൾക്കും വഴിയാത്രക്കാരനും ആകുന്നു ദിവസത്തിൽ അതായത് രണ്ട് സംഘങ്ങൾ ദിവസത്തിൽ നമ്മുടെ അടിമക്ക് നാം ഇറക്കി കൊടുത്തതിലും നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവെങ്കിൽ കഴിവുള്ളവനാകുന്നു യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന വസ്തുവകൾ വകകളിൽ അതായത് വനിമത്തിൽ അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനും ശേഷം പറഞ്ഞവർക്കും അവകാശപ്പെട്ടതാണ് മതസംബന്ധമായ പ്രചാരവേല കഴിവ സംരക്ഷണം മുതല മുതലായ പൊതു ആവശ്യങ്ങളിലാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും സംയുക്ത ഓഹരി ചെലവഴക്കേണ്ടത് കുടുംബക്കാർ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം റസൂലിൻ്റെ കുടുംബമായ ബനു ഹാശ്യമും വനുമുത്തലിപ്പുമാകുന്നു ഇസ്ലാമിനു വേണ്ടി വളരെയധികം ത്യാഗം ചെയ്തവരാണിവർ സമുദായത്തിലെ അവശരും ദരിദ്രരുമായിട്ടുള്ള കൂട്ടരെയാണ് പിന്നെ പറഞ്ഞത് അപ്പോൾ മുതലിന്റെ അഞ്ചിലൊന്ന് ഈ പറഞ്ഞവർക്കാണ് അതിൽ ഒരു ഭാഗം പൊതുവിഷയങ്ങളിൽ ചെലവഴിക്കപ്പെടേണ്ടതുമാണ് ചെലവഴിക്കേണ്ടതുമാണ് ബാക്കി നാല് ഭാഗം പട്ടാളക്കാർക്ക് വിവേചൻ ദിവസം എന്ന് പറഞ്ഞത് ബദറി യുദ്ധ ദിവസത്തെ പറ്റിയാണ് അന്ന് ഇസ്ലാമിന്റെ സത്യവും കുഫുറിന്റെ അസത്യവും വേർതിരിഞ്ഞു കാഫറുകളുടെ ശക്തി അതോടുകൂടി കുറഞ്ഞു തുടങ്ങി ഇസ്ലാമിന്റെ ശക്തി വർദ്ധിക്കുവാനും തുടങ്ങി രണ്ട് സംഘങ്ങൾ ഒന്ന് ഇസ്ലാമിന്റെ സംഘവും ഒന്ന് കുഫുറിന്റെ സംഘവുമാകുന്നു ആ ദിവസത്തിൽ അള്ളാഹു പല ദൃഷ്ടാന്തങ്ങളെയും മഴയെയും മലക്കുകളെയും ഇറക്കി അവയെയാണ് ഇവിടെ സൂചിപ്പിച്ചത് ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് അതുമൂലമാണ് നിങ്ങൾക്ക് വിജയമുണ്ടായത് നിങ്ങളുടെ ശക്തി കൊണ്ടല്ല നിങ്ങൾ ജയിച്ചതും വനിയമത്ത് കിട്ടിയതും അതുകൊണ്ട് മുഴുവനും നിങ്ങൾക്ക് തന്നെ കിട്ടണമെന്ന് വാദിക്കാൻ ഉമർ ന്യായമില്ലാ തർജുമാനു ആൽ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഇരുപത്തി ആറ് സൂറത്തുൽ അൻഫാൽ ആയത്ത് നാൽപ്പത്തിരണ്ട് പേജ് ഇത് ഇത് നിങ്ങൾ അടുത്ത ായിരുന്ന സന്ദർഭം അവർ അകന്ന താഴ്വരയിലും കച്ചവട സംഘമാകട്ടെ നിങ്ങളിൽ നിന്ന് താഴെയും ആ മരുന്നെരുവിൽ നിന്ന് മദീനയോട് അടുത്ത ഭാഗത്ത് നിങ്ങൾ നിൽക്കുന്നു അകന്ന ഭാഗത്ത് അവരും നിൽക്കുന്നു മദീനയിൽ നിന്ന് വരുന്നവരെ കണക്കിലെടുത്തുകൊണ്ടാണ് അടുത്തെന്നും അകന്നതെന്നും വിശേഷിപ്പിച്ചിരിക്കുന്നത് മഴ പെയ്ത് വെള്ളം കിട്ടുകയും ഭൂമി ഉറക്കുകയും ചെയ്തു നിങ്ങൾ തേടിപ്പുറപ്പെട്ട കച്ചവട സംഘമാകട്ടെ കുറെ കൂടി താഴ്ന്ന വഴിയിൽ കൂടി കടൽക്കരയിലൂടെ കടന്ന് രക്ഷപ്പെട്ടു അവരുമായി കുട്ടിമുട്ടുവാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത് പക്ഷേ യുദ്ധസംഘവുമായി അവിചാരിതമായി അള്ളാഹു നിങ്ങളെ കൂട്ടിമുട്ടിച്ചു പേജ് അറുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ും ഫിൽമി ആദി നിങ്ങൾ പരസ്പരം യുദ്ധത്തിന് തീരുമാനിക്കുകയായിരുന്നു ആ തീരുമാനത്തിൽ നിങ്ങൾ ഭിന്നിക്കുമായിരുന്നു പരസ്പരം പോർവിളി നടത്തി സ്ഥലവും നിശ്ചയിച്ചു കൊണ്ടായിരുന്നില്ല ഭദ്രയുദ്ധം അങ്ങനെ നിശ്ചയിച്ചു കൊണ്ടായിരുന്നെങ്കിൽ സഹാബികൾ വിവിധ അഭിപ്രായങ്ങൾ പറയുമായിരുന്നു ഇപ്പോൾ വേണ്ടത്ര ആയുധങ്ങളും സന്നാഹങ്ങളും ഇല്ല അതുകൊണ്ട് ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് പിന്തിരിയണമെന്ന അഭിപ്രായം വരെ ാം എന്നാൽ ഇവിടെ അള്ളാഹു വിധിച്ചത് സംഭവിച്ചു കച്ചവട സംഘത്തെ ലക്ഷ്യം വെച്ചു പോയ മുസ്ലിങ്ങൾ ശത്രു സൈന്യത്തോട് ഏറ്റുമുട്ടി സത്യത്തിന്റെ വക്താക്കൾ വിജയിച്ചു അസത്യത്തിന്റെ വക്താക്കൾ പരാജയപ്പെട്ടു പക്ഷെ നടപ്പിൽ വരാൻ പോകുന്ന ഒരു കാര്യം അള്ളാഹു വിധിക്കുവാൻ വേണ്ടി അങ്ങനെ സംഭവിപ്പിച്ചു അതായത് ഒരു മുൻ തീരുമാനം കൂടാതെ നിങ്ങളെ അവൻ കൂട്ടിമുട്ടിച്ചു മൻ ഹലക വ്യക്തമായ തെളിവിനാൽ നാശമടയുവാൻ വേണ്ടി നാശം ൂർവം കൽപ്പിച്ചുകൂട്ടി നാശം തെരഞ്ഞെടുത്തോട്ടെ ജീവനുള്ളവർ ബോധപൂർവം ജീവിക്കാൻ വേണ്ടിയും നിശ്ചയമായും അള്ളാഹു സൂക്ഷ്മമായി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു അങ്ങനെ സത്യം ജയിച്ചു അസത്യം തോറ്റു സത്യത്തിന്റെ ഈ വിജയത്തിൽ ഒരു അസാധാരണത്വം ഉണ്ട് ജയിക്കാനത്തക്ക യാതൊരു ഭൗതിക കഴിവും ഈ സത്യവാൻമാർക്കുണ്ടായിരുന്നില്ല കണ്ടവർക്കും കേട്ടറിഞ്ഞവർക്കുമെല്ലാം ഇത് ബോധ്യമാണ് അങ്ങനെ കാര്യമൊക്കെ വെളിച്ചത്തായി ഇത് ഇനി നശിക്കുന്നവൻ നശിച്ചോട്ടെ ജീവിക്കുന്നവൻ ജീവിക്കട്ടെ ആയിരത്തി നാപ്പത്തി മൂന്ന് അവരെ എണ്ണത്തിൽ കുറച്ചുപേരായി അള്ളാഹു നിങ്ങൾ നിനക്ക് നിന്റെ സ്വപ്നത്തിൽ കാണിച്ചു തന്നിരുന്ന സന്ദർഭം അവരെ നിനക്ക് അവൻ അധികമായി കാണിച്ചു തന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്കളായി പോവുകയും കാര്യത്തിൽ നിങ്ങൾ ഭിന്നിക്കുകയും ചെയ്യുമായിരുന്നു പേജ് പക്ഷേ അള്ളാഹു രക്ഷിച്ചു നിശ്ചയമായും അവൻ ഹൃദയങ്ങളിലുള്ളതിനെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു നബിസ്ലമുക്ക് സ്വപ്നം കാണിച്ചു ശത്രുക്കളെ എണ്ണം കുറഞ്ഞ ഒരു ചെറു സംഘമായിട്ട് കണ്ടു അപ്പോൾ നബി സഹാബികളും ഇല്ല വിവരം പറഞ്ഞു സ്വാഭാവികമായി അവർക്ക് ധൈര്യമുണ്ടായി വലിയ ഒരു സംഘമായി കാണിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ വിപരീത ഫലവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുമായിരുന്നു അതൊന്നും വരാതെ അള്ളാഹു രക്ഷിച്ചു ആയത്ത് ആയിരത്തി നാപ്പത്തിനാല് ും നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയ സന്ദർഭത്തിൽ നിങ്ങളുടെ കണ്ണിൽ അവരെ കുറവായി കാണിച്ചു തരുമ്പോൾ അവരുടെ കണ്ണിൽ നിങ്ങളെ കുറച്ചാക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കേണ്ടതായിട്ടുള്ള കാര്യം നടപ്പിൽ വരുത്താൻ വേണ്ടിയത്രേ അത് ത്രേ കാര്യങ്ങൾ മടക്കപ്പെടുന്നത് യുദ്ധം ആരംഭിച്ചപ്പോൾ കാഫറുകൾ മൂന്നിരട്ടിയെങ്കിലും കാഴ്ചയിൽ കുറച്ചാളുകൾ മാത്രമേ ഉള്ളൂ എന്ന് മുഹമ്മനുകൾക്ക് അള്ളാഹു തോന്നിപ്പിച്ചു അങ്ങനെ അവർക്ക് ആശങ്കകൾ ഒഴിവാക്കായി കാഫറുകളുടെ കാഴ്ചയിലാകട്ടെ മുസ്ലിം സൈന്യത്തെ ചെറുതാക്കി കാണിച്ചു കൊടുത്തു ഇവരെ വളരെ എളുപ്പത്തിൽ കൊന്നൊടുക്കാമെന്ന് അവർക്ക് തോന്നി അങ്ങനെ ധൈര്യപൂർവ്വം രണ്ടു കൂട്ടരും ഏറ്റുമുട്ടി ശത്രുക്കൾ അംബയെ പരാജയപ്പെട്ടു അപ്രകാരം ഒബ്വാഹു ഉദ്ദേശിച്ചത് നടപ്പിൽ വരുത്തി അബ്വാഹുവിൻ്റെ വചനം ഉയരുകയും വിജയിക്കുകയും ചെയ്യണമെന്നും കുഫറിൻ്റെ വചനം താഴ്ചപ്പാടിലും പരാജയത്തിലും ആകണമെന്നും ഒവ്വാഹു വിധിച്ചത് ഇവിടെ നടപ്പിൽ വന്നു മൗലവിയുടെ ഖുർആൻ ഓഡിയോ നമ്പർ നാന്നൂറ്റി ഇരുപത്തി ഏഴ് സൂറത്തുൽ അൻഫാൽ സൂഹത്തുൽ ആയിരത്തി അഞ്ച് കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ കസീറ ധാരാളമായി അള്ളാഹുവിനെ ഓർമ്മിക്കുകയും ചെയ്യുക നിങ്ങൾ ശത്രുക്കൾ നിങ്ങളുടെ നേരെ യുദ്ധത്തിന് പുറപ്പെട്ടാൽ അവരെ പ്രതിരോധിക്കാൻ നിങ്ങൾ തയ്യാറാകണം നിങ്ങൾ ഉറച്ചു നിൽക്കണം എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവനിൽ ദൃഢമായി വിശ്വസിച്ച് ഭരമേൽപ്പിക്കുകയും വേണം എഴുന്ന എന്നാൽ നിങ്ങൾ വിജയം വരിക്കും അബ്ദുല്ലാഹിബിനു അബി ഔഫ ഉദ്ധരിക്കുന്നു പറഞ്ഞു മനുഷ്യരെ നിങ്ങൾ ശത്രുവെ കണ്ടുമുട്ടാൻ കൊതിക്കരുത് അള്ളാഹുവിനോട് അതിൽ നിന്ന് ഒഴിവാക്കി തരുവാൻ അപേക്ഷിക്കുവിൻ എന്നാൽ നിങ്ങൾ അവരെ കണ്ടുമുട്ടിയാൽ അപ്പോൾ നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം സ്വർഗം വാളുകൾ തണലുണ്ടെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുക ബുഹാരി ഇരുപത്തി ഒൻപത് അറുപത്തി ആറ് മുസ്ലിം പതിനേഴ് നാപ്പത്തിരണ്ട് യുദ്ധത്തിന് വേണ്ടി കൊതിക്കരുത് യുദ്ധം വേണ്ടി വന്നാൽ ഭീരുത്വം കാണിക്കുകയും വരുത് ത്യാഗമനസ്ഥിതിയോടെ ധീരതയോടെ പോരാടുന്നവർക്കാണ് സ്വർഗം ലഭിക്കുക ആയിരത്തി നാപ്പത്തി ആറ് അവൻറെ ദൂതനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുവേൻ നിങ്ങൾ ഭിന്നിക്കുകയും അരുത് ഫു എന്നാൽ ഹബ തീരും നിങ്ങളുടെ കാറ്റ് പോകുകയും ചെയ്യും അതായത് നിങ്ങളുടെ ജീവൻ നശിപ്പിക്കും ഏതൊരു ഛേദന വസ്തു എന്നും വായു കൂടാതെ ഒക്കുകയില്ല ജീവികളുടെ കാറ്റ് പോയാൽ ജീവൻ പോയി ഭിന്നിപ്പ് സമുദായത്തിന്റെ ചൈതന്യം നശിപ്പിക്കും നിങ്ങൾ സഹനം അവലംബിക്കുകയും ചെയ്യുക നിശ്ചയമായും ഒഹു സഹ സഹനം അവലംബിക്കുന്നവരുടെ കൂടെയാകുന്നു രണാങ്കണത്തിൽ ഉറച്ചു നിന്ന് പുരിതലും എന്തും നേടാനൊരുങ്ങലും എന്തു തന്നെ സംഭവിച്ചാലും പിന്തിരിയാതിരിക്കലുമാണ് യുദ്ധത്തിലെ സഹനം യുദ്ധത്തിൽ നിങ്ങൾ സഹിച്ചാൽ ഒവ്വാഹു നിങ്ങളുടെ കൂടെയുണ്ടാകും അപ്പോൾ പിന്നെ ഒവ്വാഹുവിൻ്റെ സംഘം ഒരിക്കലും തോൽക്കുകയില്ലല്ലോ നിങ്ങളുടെ വീഴ്ച കൊണ്ട് ഒവ്വാഹു പരീക്ഷണാർത്ഥം ആ കൂട്ടുകെട്ട് പിൻവലിച്ചാൽ പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല സൂക്ഷ്മത അവലംബിക്കുക ആയിരത്തി നാൽപ്പത്തിയേഴ് വല്ലാത്ത ആളുകളെ കാണിക്കാൻ വേണ്ടിയും വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെട്ടവരെ പോലെ നിങ്ങൾ ആകരുത് വയസ് അഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തടയുകയും അവർ തടയുകയും ചെയ്യുന്നു നിങ്ങളെല്ലായ്പോഴും അബ്വാഹുവിനെ ഓർമ്മിക്കുന്നവരും അവരോട് താഴ്മ കാണിക്കുന്നവരുമാകണം നിങ്ങളുടെ ശത്രുക്കളെപ്പോലെ നിങ്ങൾ ആവരുത് അവർ വലിയ ഗമ കാണിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ പുറപ്പെടും അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ തടയുവാൻ ശ്രമിക്കും സത്യനിഷേധികൾ വലിയ അഹങ്കാരവും പൊങ്ങച്ചവും കാണിച്ചുകൊണ്ടാണ് ബദ്രിലേക്ക് പുറപ്പെട്ടത് അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നല്ലോ അവരുടെ ലക്ഷ്യം പേജ് എഴുന്നൂറ്റി രണ്ട് അവർ രക്ഷപ്പെട്ട വിവരം അറിഞ്ഞിട്ടും തിരിച്ചു പോകാതെ അബൂ ജഫ്രിന്റെ നേതൃത്വത്തിൽ അവർ ബദറിൽ മൂന്ന് ദിവസം ആഘോഷത്തോടെ കഴിച്ചുകൂട്ടി കള്ളുടിയും നൃത്തവും പാട്ടും ഒട്ടകങ്ങളെ അറുത്തെത്തുന്നതിലും അറബികൾക്കിടയിൽ പ്രശസ്തി നേടിയേ മടങ്ങൂ എന്ന് അവർ വീരവാദം മുഴക്കി പക്ഷേ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു കൂട്ടരെ പോലെ നിങ്ങൾ ആയിക്കുടന്ന് മുസ്ലിങ്ങളെ ഉണർത്തുകയാണിവിടെ അവർ ചെയ്യുന്നതിനെ വലയം ചെയ്യുന്നവനാകുന്നു ഏത് സമയത്തും അവനുദ്ദേശിക്കുന്നത് പോലെ ചെയ്യുവാൻ എല്ലാ കഴിവും ഉള്ളവനാണവൻ ആയത്ത് നാൽപ്പത്തിയെട്ട് ും അവർക്ക് അവരുടെ പ്രവൃത്തികളെ ഭംഗിയാക്കി കാണിച്ചു കൊടുത്ത സന്ദർഭം അവർ ചെയ്യുന്നതൊക്കെ വേണ്ടതും നല്ലതും തന്നെ എന്ന് പിശാച്ച് തോന്നിപ്പിച്ചു അവൻ പറയുകയും ചെയ്തു ഇന്ന് മനുഷ്യരിൽ ആരും നിങ്ങളെ തോൽപ്പിക്കുന്നവരായി ആരും തന്നെയില്ല ഇല്ല നിശ്ചയമായും ഞാൻ നിങ്ങൾക്ക് സഹായമാകുന്നു

ഷദീദുൽ കഠിനമായി ശിക്ഷിക്കുന്നവരാണ് ചതിയിലൂടെ മനുഷ്യരെ പിശാച്ച് അപകടത്തെ ചാടിക്കും തെറ്റ് ചെയ്യാൻ എല്ലാ പ്രേരണയും പ്രോത്സാഹനവും നൽകും അപകടത്തെ ചാടി എന്ന് കണ്ടാൽ പിശാച്ച് പിൻവാങ്ങും മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധസന്നാഹം നടത്താൻ അവിശ്വാസികളെ പിശാച്ച് ഇളക്കി വിട്ടു പിശാചിൻ്റെ ദുർബോധനങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് ഒരു സംഘം വ്യാഖ്യാതാക്കൾ പറയുന്നു യുദ്ധത്തെ സംബന്ധിച്ച് അവിശ്വാസികൾ നടത്തിയ കൂടിയാലോചനയിൽ പിശാച്ച് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് വ്യാഖ്യാതാക്കളിൽ ഭൂരിപക്ഷവും പറയുന്നത് ബദർ ഇരു വിഭാഗവും പോരാട്ടത്തിന് തയ്യാറായി നിന്ന നേരം മരക്കുകൾ ഇറങ്ങുന്നത് കണ്ടപ്പോഴാണ് പിശാച്ച് നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞത്